തിരൂർ പടിഞ്ഞാറേക്കര ടിപ്പു സുൽത്താൻ റോഡിന്റെ ഉദ്യാനവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പുറത്തൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും മണ്ണൂത്തി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും ചേർന്നാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പുറത്തൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് മുതൽ പടിഞ്ഞാറേക്കര അഴിമുഖം വരെ റോഡിനിരുവശവും ഫലവൃക്ഷങ്ങളും അലങ്കാര വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിക്കുന്നതാണ് പദ്ധതി. പരിപാടിയുടെ ഉദ്ഘാടനം പുറത്തൂർ പഞ്ചായത്ത് അധ്യക്ഷൻ സി ഒ ശ്രീനിവാസൻ നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്ത് പുതിയൊരു തുടക്കത്തിലേക്ക് പോവുകയാണ്. ടൂറിസം മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പടിഞ്ഞാറക്കര കാര്യമായി നമ്മുടെ ശ്രദ്ധയിലുള്ളതെങ്കിൽ ഇതിലേറെ ഇവിടെ വരുന്ന ആളുകൾക്ക് ആവേശകരമായ രീതിയിലേക്ക് കാണാനും ഈ ഇതിൻ്റെ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് വളരെ നല്ല രീതിയിലേക്ക് ഈ ചുട്ട് പൊള്ളുന്ന വെയിലത്ത് ഈ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ആളുകൾക്ക് ഒരു നന്നായി ഈ ഇതിലൂടെ ഇത് സഞ്ചരിക്കാനും ആളുകൾക്ക് അത്യാവശ്യം തണുപ്പൊക്കെ ഏൽക്കാനും കഴിയത്തക്ക രീതിയിലേക്ക് വലിയ ഒരു പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പദ്ധതി നമുക്ക് വേണ്ടി തയ്യാറാക്കിയത് നമ്മളെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഈ പരിപാടി അദ്ദേഹത്തിനൊപ്പം നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി നിന്നുകൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി ആവേശകരമായി മുന്നോട്ട് വന്നുള്ള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയും അതുപോലെ തന്നെ നമ്മളെ ഈ ഇതിന് എല്ലാവിധ സഹായ സഹായങ്ങളും നൽകുന്ന നമ്മൾ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെയും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മറ്റെല്ലാ വിഭാഗം ആളുകളെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് നിർത്തുന്നു.
പഞ്ചായത്ത് സെക്രട്ടറി ടി ബിനു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ഉപാധ്യക്ഷ സുഹറ ഹാസിഫ് അധ്യക്ഷയായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Ummer, K T Prashanth, Mannuthy agriculture university assistant professor Fasalu, panchayat അംഗങ്ങളായ അസ്പ്ര യഹിയ, ഷജിത മാപ്പാല, എൻ എസ് എസ് കോർഡിനേറ്റർമാരായ അനന്തനാരായണൻ, നിത്യ മാത്യു എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.